ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ റൂബി കൊച്ചിന് വയറിന് അസ്വസ്ഥതയായിട്ടില്ലേ, ഇന്നിത്തിരി നേരത്തെ നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ തന്നെ പുറത്തിറക്കിയതാണ് ഞാൻ. സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ല ഇവള് കട്ടിലിൽ നിന്ന് ചാടി താഴെ വന്ന് താഴെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഡോറ് പൂട്ടി കിടക്കണല്ലേ, ഡോറിൻ്റെ അടിയിലേക്ക് നോക്കി കിടക്കണേണെന്ന് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഉണർന്ന് നോക്കുമ്പോഴാണ് ഇവളങ്ങനെ കിടക്കണത്. അന്ന് ഇവൾ നമ്മളെ ശല്യം ചെയ്യൊന്നുമില്ല, ഒച്ചത്തിൽ കുരച്ച് നമ്മൾ എഴുന്നേൽപ്പിക്കില്ല, ഒന്നുമില്ല. അവൾക്ക് എത്ര വയറുവേദനയാണെന്നുണ്ടെങ്കിലും അവളത് സഹിച്ച് നമ്മൾ അറിഞ്ഞ് അവൾക്ക് വാതിൽ തുറന്നു കൊടുക്കണം, അല്ലാതെ അവൾ ഒരു ശബ്ദം ഉണ്ടാക്കില്ല. അത്രയും നല്ല ഒതുക്കമുള്ള ഒരു ഡോഗാണ് റൂബി. അത് എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം വരുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾക്കൊരു ശല്യം ഉണ്ടാക്കില്ല, അങ്ങനെയാണ് അവൾ സഹിക്കും നിന്നിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമുള്ള ഒരു നല്ല ഒരു പാവം കുഞ്ഞാണ് റൂബി. അപ്പോൾ എനിക്ക് സങ്കടം വന്നു, ഇവൾ എത്ര നേരമാവോ ഇവിടെ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് വേഗം ഡോറൊക്കെ തുറന്ന് പുറത്ത് വിട്ടതാണ്. അപ്പോൾ അതിൽ പുറത്തുള്ള പുല്ല് കുറച്ചിങ്ങനെ കടിച്ച് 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 അവിടെ കുറേ നേരം നിൽക്കും. എന്നിട്ടാണ് അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കയറി അകത്തേക്ക് പോന്നു, കാരണം അവളവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല, വാതിലെല്ലാം തുറന്നിട്ടേക്കണേല്ലേ. അങ്ങനെ ഞാൻ കയറി വന്നിട്ട് പാലും കാച്ചി കാപ്പിയൊക്കെ ഇട്ട് ആ നേരത്ത് അവൾ കുറച്ച് നേരമൊക്കെ കുറേ നേരം നിൽക്കും, പുല്ല് കടിച്ച് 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 അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഈ പുല്ലിങ്ങനെ കടിക്കുമ്പോഴേക്കും അത് ഉള്ളിൽ ചെന്നിട്ടിങ്ങനെ ഛർദ്ദിക്കും. അപ്പോൾ അവരുടെ അസുഖത്തിനൊരു കുറവ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അവർ ആ പുല്ല് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇത് സാറ്റർഡേത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ തീർന്നിട്ട് മേടിക്കാൻ പോകാൻ നിൽക്കണേണ്. അപ്പോൾ പൊടികളൊക്കെ ഇത്തിരി കുറവാണ്. ഞാനപ്പോൾ പപ്പയുടെ അടുത്ത് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ഇങ്ങനെ ചോദിച്ചു, ഇന്ന് എന്താ ഉണ്ടാക്കും, പൊടികളൊക്കെ ഒന്നും ഇല്ലല്ലോ, ഇന്നെന്താ ഉണ്ടാക്കും എങ്ങനെ ചോദിച്ചിട്ടാ. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ, എനിക്ക് ബ്രെഡും ബട്ടറും മതി. പപ്പയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ്. അപ്പം ബ്രെഡ് മേടിച്ചതിൻ്റെ ബാക്കി കുറച്ച് ഒരു നാല് അഞ്ചാറ് സ്ലൈസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം മറ്റുള്ളവരെന്ത് കഴിക്കും, കാരണം പപ്പ പപ്പയുടെ കാര്യം ഇങ്ങനെ എന്നെ എനിക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ട എന്നുള്ളതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴത്തേക്കും മറ്റുള്ള ആളുകളില്ലേ വീട്ടിൽ, അവർക്കെന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അത് പക്ഷേ പുള്ളി ചിന്തിക്കുന്നില്ല. പുള്ളിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, എനിക്ക് വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട എന്നാണ് പപ്പ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുള്ളൂ പപ്പയുടെ അടുത്ത് ചോദിച്ചാലുള്ള മറുപടി കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് ചോദിച്ചാലുള്ള മറുപടിയുടെ കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഞാനില്ലേ ഈ മുകളിലത്തെ ഈ ഇതെല്ലാം നമ്മൾ കൈ എത്തൂലല്ലോ, നമ്മൾ ലാഡറിൽ കയറിയിട്ട് വേണ്ടേ തുടക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇല്ലേ മോപ്പ് ഹെഡ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത് ഞാൻ കഴുകി ഉണക്കണ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. മോപ്പ് ഹെഡുകൾ ഞാനിങ്ങനെ കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ആ ഫ്രഷ് ആയിട്ടുള്ള മോപ്പ് ഹെഡ് ഉപയോഗിക്കാം. അപ്പോൾ മോപ്പ് ഹെഡ് കഴുകി ഉണക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം ഇങ്ങനെ ഇത്തിരി കംഫർട്ട് കൂടി മുക്കിയിട്ട് വേണം ഉണക്കാനായിട്ട്. അത് നമ്മളുടെ കിച്ചൺ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിലും ചവിട്ടികളാണെങ്കിലും അങ്ങനെ വേണം ചെയ്യാൻ. ഏറ്റവും അവസാനം ഒരു കംഫർട്ട് കൂടി മുക്കിയിട്ട് വേണം ഉണക്കാൻ. കാരണം ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്ത് തുടക്കാനും ചവിട്ടി തുടക്കാനും ഒക്കെ ഉള്ളതല്ലേ ചവിട്ടിയൊക്കെ. അപ്പോൾ അതൊക്കെ നല്ലൊരു സ്മെല്ലായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്തേക്കുന്ന മോപ്പ് ഹെഡ് വെച്ചിട്ടാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതിനോടൊപ്പം തന്നെ ആ ചിമ്മിനിയും കൂടി ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ചിമ്മിനിമേൽ ഗ്രീസൊന്നുമില്ല, വെറുതെ ഒരു ഇത്തിരി പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്ന അടുക്കളയിൽ ഒരുപാട് ഗ്രീസായിരിക്കും എല്ലായിടത്തും. ഈ ഓയിലിൻ്റെ ഇത് പറന്ന് കയറിയിട്ട് അഴുക്കും കൂടി കയറി പിടിച്ച് അത് ഗ്രീസായിട്ടിരിക്കുവേ. അപ്പോൾ ചിമ്മിനി ഗ്രീസാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇത്തിരി ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ചേർത്തിട്ട് അത് വെച്ചിട്ടൊന്ന് തുടക്കണം. തുടച്ച് അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അല്ലാതെ നമ്മൾ വേറെ ഏത് ക്ലീനിങ് സൊല്യൂഷൻ ഇട്ടാലും അത്രയും നീറ്റാകില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്ക് തുടക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ എപ്പോഴും ക്ലീനായിട്ട് കിടക്കും. അങ്ങനെ റിച്ചാർഡ് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് റിച്ചാർഡ് അടുത്ത് ഞാൻ പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കും എന്ന് ചോദിച്ചത് അവൻ പറഞ്ഞ്, മമ്മി ബ്രേക്ക്ഫാസ്റ്റ് മമ്മി ഒന്നും ഉണ്ടാക്കണം, മമ്മി പോയിട്ട് റെസ്റ്റ് എടുക്ക്, ഞാൻ എന്തേ ഓർഡർ ചെയ്ത് വരുത്താമെന്ന് പറയാം. അവൻ അപ്പം തന്നെ ഓർഡർ ചെയ്ത് വരുത്തിയേട്ടാ. അപ്പോൾ അതാണ് പപ്പയുടെ അടുത്ത് പറയുമ്പോഴും മക്കളുടെ അടുത്ത് പറയുമ്പോഴുള്ള വ്യത്യാസം. ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. പപ്പ എന്താ കഴിക്കണ? ബ്രെഡും ബട്ടറും. ദേ മസാല ദോശ അവൻ ഓർഡർ ചെയ്ത് വരുത്തി വെച്ചേക്കണേ.
ആ ബ്രെഡ് മസാല ദോശയൊക്കെ കഴിക്കുക പപ്പ.
അത് ഇത്തിരി നേരം കഴിഞ്ഞിട്ട് കഴിക്കും.
ആ, ഇതാണ് നോർമൽ മസാല.
ആ എന്നാൽ പിന്നെ ആ
അത് തനിക്ക് അവിടെ കൊടുത്തേക്ക്, അതൊക്കെ തിന്നോളൂ. ഇത് മനസ്സിലാവുന്ന ഇവര് വന്ന് ഒരു എഴുതി വെച്ചേക്കുന്നത്.
എഴുതി വെക്കണില്ല, അതാണ്. എന്നാലും മസാല ദോശ ഉണ്ട്.
അയ്യോ, ഇന്ന് മറ്റവനെ ലോക്ക് ചെയ്യണ്ടേ?
എന്ത് എബി അല്ലേ?
എബി എബി
പിന്നെ ദേ വടയുണ്ട്,
അതെ.
സാമ്പാർ, ചട്നി ഇതൊക്കെ എടുക്കണമല്ലോ.
ആ, ഇതെനിക്കുള്ളതാ. ഓ.
മൈസൂർ ഇഡലി അയില ദോശ, മൈസൂർ മസാല ദോശ. എല്ലാവർക്കും അറിയാം റിച്ചാർഡ് ഇപ്പം നിൻ്റെ അതേ പപ്പട എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ഏ ബ്രെഡ് ബട്ടർ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് ബ്രെഡ് ബട്ടർ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു പത്ത് മണിയോടുകൂടി പുള്ളി മസാല ദോശയും കഴിച്ചേട്ടാ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനും പപ്പയും കൂടി ഇതേ സാധനങ്ങൾ മേടിക്കാനായിട്ട് മട്ടാഞ്ചേരിയിലേക്ക് വന്നത് കേട്ടാ. അപ്പോൾ ഇവിടുത്തെ ഷോപ്പ് ഒരുപാട് വ്യത്യാസം വരുത്തി. ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു ഈ ഒരു ഏരിയയിൽ. അതൊക്കെ പൊളിച്ച് മാറ്റിയതിന് ശേഷം ഇതൊറ്റ ഹോളാക്കി എടുത്തിട്ട് അവിടെ അവർ സാധനങ്ങൾ വെച്ചേക്കണം. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങോട്ട് വരൂലായിരുന്നു. കൂടുതലും നമ്മൾ ഫ്ലിപ്കാർട്ടിലാണല്ലോ ഓർഡർ ചെയ്യണം. പിന്നെ കുറേ സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കണ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അത് മേടിക്കാനായിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വരണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ദേ ഡിറ്റർജൻറ്റ് ഇതെല്ലാം ലിക്വിഡ് ഞാൻ റിൻസ് ഇത് മേടിച്ചിട്ടില്ല ഇവിടെ നിന്ന്. അപ്പോൾ അതുപോലെയുള്ള വേറെ പല ബ്രാൻഡുകളും വന്നിട്ടുണ്ട്. അത് അറുന്നൂറ് രൂപക്ക് രണ്ട് ക്യാനാണ് കിട്ടണത് കേട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ രണ്ട് ക്യാൻ അറുന്നൂറ് രൂപക്ക് ഞാൻ മേടിച്ചില്ല. കാരണം ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ മേടിക്കുന്നുണ്ടല്ലോ, അത് നല്ലതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇതൊന്നും മേടിച്ചില്ല കേട്ടോ. ക്യാൻ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്യാൻ കളയണം, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല.
അമ്മിടെ മുത്തച്ചി, അമ്മിടെ മുത്തച്ചി, അമ്മിടെ മുത്തച്ചി. മടിയിൽ നിൽക്കണേന്ന് ഒരു സാധനം എടുക്കണം. ആ സൈഡിൽ കൂടി ഇറങ്ങുള്ളൂ, സൈഡിൽ കൂടി ഇറങ്ങുള്ളൂ. ആ
കച്ചക്കളി കച്ചക്കളി ഓക്കെ.
ഇങ്ങോട്ട് വന്നപ്പാ ഒന്ന് പിടിച്ചെടുക്കണേ. ഓ കൊച്ചിനെ ദേ എടാ കൊച്ചിനെ എന്താണ് ചെയ്യണത്? അത് അവർ പിടിച്ചിറക്കട്ടെ. പൊക്കല്ലേ, നടുവൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. ആ അത് മണക്കണ്ട. അപ്പം ഞാൻ പോയപ്പോഴേക്കും റൂബി ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കണുണ്ടായപ്പോഴത്തേക്ക് റിച്ചാർഡ് ആ വണ്ടി എടുത്ത് പുറത്തിട്ട് അവളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിന്ന സീനാണ് കണ്ടത്. അപ്പോൾ റൂബി ഞങ്ങളുടെ കൂടെ തന്നെ കാറിൽ കയറി അകത്തേക്ക് വന്ന്, അതാണ് അവളുടെ ഏറ്റവും സന്തോഷം. ഞാൻ എവിടെയെങ്കിലും പോയി വന്നേനെ എൻ്റെ കൂടെ കാറിൽ കയറുക, അകത്തേക്ക് കാറിൽ കയറി വരിക, അതാണ് അവളുടെ സന്തോഷം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സാധനങ്ങളെല്ലാം എടുത്ത് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാന്നൊക്കെ ഇപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് ബില്ലും സാധനങ്ങളുമായിട്ടൊക്കെ ഒത്തു നോക്കി എല്ലാം കഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ രസപ്പൊടി ഞാൻ ഒരെണ്ണം മേടിച്ച്. ഞാനങ്ങനെ രസപ്പൊടി മേടിക്കാറില്ല, ഇവിടെ ആർക്കും രസം ഇഷ്ടമല്ല. എങ്കിലും രസപ്പൊടി മേടിച്ച് ഒരെണ്ണം ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഉച്ചക്കുള്ള പാചകങ്ങളൊന്നും ചെയ്യാതെയാണ് പോയത്. അപ്പോൾ എന്തെങ്കിലും ഇതിനകത്തുനിന്ന് എടുത്തിട്ട് ചെയ്യണം, അതാണ് ഇന്നത്തെ ഉദ്ദേശം. കാരണം റിച്ചാർഡും വീട്ടിലുണ്ട്, അപ്പോൾ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഞാനൊരു നഗറ്റ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. നഗറ്റ്സിനൊക്കെ ഭയങ്കര വിലയാണെന്നേ. ഇതിപ്പോൾ എത്രയോ ഫിഫ്റ്റി റുപ്പീസ് കുറവുണ്ടെന്ന് കണ്ടിട്ട് ഞാൻ എടുത്തത്. എങ്കിൽ തന്നെയും മുന്നൂറ്റി പത്ത് രൂപ എന്തോ കൊടുക്കണം കേട്ടോ. എത്രയാണ് അതുമേലെ വില എഴുതിയിട്ടുണ്ട്. ആ അപ്പോൾ ഇതാണ് ഇതിൻ്റെ വില, മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. അപ്പോൾ അത് അതിൽ അമ്പത് രൂപ കുറച്ചിട്ട് നമുക്ക് കിട്ടും. ഭയങ്കര വിലയാണ് ഈ നഗറ്റ്സ് നമ്മൾ മേടിക്കുമ്പോൾ. നമ്മൾ ലുലുമോളിൻ്റെ നഗറ്റ്സ് മേടിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെ അവിടം വരെ പോയി മേടിച്ചിട്ടില്ല, നമ്മൾ കുറേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് ലാഭം. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചാണ്ട് ഇത് ആകെ പത്ത് രൂപയുടെ സാധനമാണ്. അതവിടെ വാതിക്കൽ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണ രണ്ടെണ്ണം എടുത്താൽ രണ്ട് കിറ്റ് കാറ്റും പിള്ളേർക്ക് എടുത്ത്. പിന്നെ കുറച്ച് എന്തെന്നാണ് ലേസ് ലേസ് പിന്നെ റിച്ചാർഡ് വീട്ടിൽ ശനി ഞായറൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ ലേസ് എടുത്ത്. അപ്പോൾ ഞാൻ മേടിച്ചില്ലെന്നുണ്ടെങ്കിൽ അവനത് ഓർഡർ ചെയ്യും, തന്നെ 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 ഓർഡർ ചെയ്ത് വരുത്തും. അപ്പം അതിൽ നിന്നെല്ലാം നമ്മൾ പോകുമ്പോൾ അങ്ങനെ മേടിച്ച് കൊടുക്കണല്ലേ. പിന്നെ ഇരുപത്തഞ്ച് കിലോ അരിയാണ് ഇപ്പം നമ്മൾ എടുക്കണത്. ഒരു ചാക്ക് നമ്മൾ എടുക്കണം. കാരണം അരി നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത അരിയാണെങ്കിൽ ആ അമ്പത് കിലോയും നമ്മൾ സഹിക്കണം. അതുകൊണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് കിലോ, ആളും അധികം ഇല്ലല്ലോ. അപ്പോൾ ഇരുപത്തി എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഒരു ചാക്ക തന്നെ എടുക്കും. അപ്പോൾ ഇരുപത്തഞ്ച് കിലോ അരി എടുത്ത് പിന്നെ ദേ ഈ മുളക് പൊടി നമ്മൾ സിന്ധുവിൻ്റെ കയ്യിൽ നിന്ന് വീട്ടിൽ ഉണക്കി പൊടിച്ച മുളക് പൊടിയില്ലേ, നല്ല അടിപൊളി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കഴുകി ഉണക്കി പൊടിക്കണതാണ് അവർ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പൊടി ഞാൻ പോയ സമയത്ത് അവൾ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. കാരണം അവളുടെ അടുത്ത് ഞാൻ കുറച്ചധികം ദിവസമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കൊണ്ടുവരണമെന്ന്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊരു ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ട് അവർക്ക് തരാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തരം ദിവസങ്ങൾ കൊണ്ട് എൻ്റെ പൊടി ഏകദേശം തീർന്നതുകൊണ്ട് ഇനിയും അവൾ വൈകിയാലാന്ന് വിചാരിച്ചിട്ട് നൂറ് നൂറ് ഗ്രാം വെച്ചിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. പക്ഷേ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സമയത്ത് അവളത് കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ആ മുളക് പൊടിയെല്ലാം വന്നപ്പോൾ പപ്പ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കണം. അപ്പോൾ അരിയെല്ലാം കൊട്ടിയതിനകത്തേക്ക് ഇട്ട് പിന്നെ ബാക്കിയുള്ള അരി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അതിനി അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കുമ്പോൾ ആ ബാക്കിയുള്ള അരി എടുത്തിട്ട് ഇനി പുതിയ അരി എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് റിച്ചാർഡിന് മേടിച്ച ഇത്. പക്ഷേ ഇതൊരെണ്ണം കാറ്റ് പോയതായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഉള്ളിൽ നല്ല ക്രിസ്പായിട്ട് തന്നെ ഇരിക്കണം. പക്ഷേ അവർ അത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞ് കളയാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. റോജറും പറഞ്ഞ് റിച്ചാർഡും പറഞ്ഞ് അത് എടുക്കല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അത് കളഞ്ഞ്. പിന്നെ ദേ റൂബിക്ക് ഭക്ഷണമൊന്നും വേണ്ടല്ലോ, വയറൊക്കെ കേടാണ്. അപ്പോൾ ഒരു മുട്ട എടുത്ത് കൊടുത്തിട്ടും കഴിക്കാതെ, രണ്ട് മുട്ട, ഒരു മുട്ടയിട്ട് എടുക്കാറില്ല, രണ്ട് മുട്ടയാണ് ഞാൻ എടുക്കണം. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണേണ് കേട്ടോ. കാരണം അവൾ കിടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകത. എറിഞ്ഞിടുമ്പോഴത്തേക്കും വയറിന് അസുഖമുള്ളതുകൊണ്ട് എന്തോ പേടി ചരണ്ട് വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഇത്തിരി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതും അവൾക്ക് വേണ്ട, അങ്ങനെ മാറ്റി അത് അത് ഞാനെടുത്ത് മാറ്റി വെച്ച്. കാരണം എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കറിയൊക്കെ വെക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെച്ചത് വഴുതനങ്ങയും ചെമ്മീനും കൂടിയിട്ടാണ് ഒലത്തേക്കണത്. നമ്മൾ അച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തൂലേ അതുപോലെ. അപ്പോൾ താളിച്ചിട്ട് അതിനകത്തേക്ക് പച്ചക്ക് വഴുതനങ്ങ അരിഞ്ഞത് പച്ചക്ക് ചെമ്മീനും കൂടി ഇട്ടിട്ടാണ് വെക്കണത് കേട്ടോ. വേറെ പ്രത്യേകതകളും നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങയിലൊക്കെ ചെമ്മീനിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ക്രിസ്ത്യാനികൾ മിക്ക പച്ചക്കറിയിലും ഇത് ചെമ്മീനിടും. അപ്പോൾ ഇന്നിപ്പോൾ റോജർ ചോദിക്കണം, മമ്മി നമുക്ക് സാമ്പാറിലൊന്നും ചെമ്മീനിട്ട് നോക്കിയാൽ നമ്മൾ സാമ്പാറിൽ മാത്രം ചെമ്മീനിട്ടിട്ടില്ലല്ലോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയണായിരുന്നു കേട്ടോ. ആ അപ്പോൾ അങ്ങനെ സാമ്പാറിലും കൂടി ചെമ്മീനിട്ട് നോക്കിയാൽ മാത്രം മതി ഇനി. അപ്പോൾ ഞാൻ രസം പൊടി മേടിച്ച സ്ഥിതിക്ക് സാമ്പാർ ഇത് സോറി രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം, ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എങ്കിലും ഞാൻ ഉണ്ടാക്കും. കാരണം എനിക്കിഷ്ടമാണതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി. ഇനി അവർ കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുളി വെള്ളം കലക്കി വെച്ചിട്ട് അതിനകത്തേക്ക് രസപ്പൊടി കലക്കിയിട്ട് വേവിച്ച തക്കാളിക്കകത്തേക്ക് ഇടണേണ് കേട്ടോ. അപ്പോൾ തക്കാളി ആദ്യം വെറുതെ വേവിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളവും രസപ്പൊടി ഇടാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഞാനിങ്ങനെ കലക്കിയിട്ടാണ് ഒഴിച്ചത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വെറുതെ കടുക് വറുത്ത് വറ്റൽമുളകും വറുത്തങ്ങോട്ട് ഇടാനാണ് പറഞ്ഞേക്കണം, വേറെ ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
എനിക്ക് സം രസം അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എൻ്റെ രസം ആണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേ റോജറിനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ റോജർ പറഞ്ഞു ഈ രസം കൊള്ളാല്ലാടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ആവശ്യത്തിനുള്ള ലൂസാക്കി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് അങ്ങോട്ട് തീ ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ വറുത്തിടുമല്ലോ, അത് മാത്രം മതി. വേറെ ചതക്കാനും വെളുത്തുള്ളി ചതക്കാനും അങ്ങനെ ഒന്നും നിൽക്കണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ടാക്കുന്ന രസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് അതിൻ്റെ ആ ഒരു ടേസ്റ്റും അത് നമ്മുടെ വയറിനും ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനും അതെല്ലാം നല്ല എന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ രുചി ഇങ്ങനെ കൂടുതൽ മുന്നിൽ നിൽക്കണത്. ഇതങ്ങനെയൊന്നുമില്ല, ഇതെന്തോ രസമെന്ന് പറയാം, അത്രയേ ഉള്ളൂ. ആ ഏതായാലും പപ്പക്കൊക്കെ ഒട്ടും ഇഷ്ടമല്ല, എങ്കിലും വേറെ സാധനങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അവരത് കഴിച്ചു. അപ്പോൾ റിച്ചാനാണെന്നുണ്ടെങ്കിൽ കാലത്ത് നമ്മൾ മസാല ദോശയുടെ സാമ്പാറുണ്ടല്ലോ, അപ്പോൾ അവൻ ആദ്യം തന്നെ പറഞ്ഞു, മമ്മി ആ മസാല ദോശക്കുള്ള ബാക്കി സാമ്പാർ അങ്ങനെ തന്നെ വെച്ചോ, എനിക്ക് ഉച്ചക്ക് പപ്പടം വറുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നാൽ മതി, നല്ല ടേസ്റ്റാണ് ആ സാമ്പാർ എന്നൊക്കെയാണ് അവർ പറയണത്. ശരിയാണ്, അതുപോലെ ഞാൻ വെച്ചാലാകാറില്ല. അപ്പം അങ്ങനെ ആ സാമ്പാറുള്ളതുകൊണ്ട് റിച്ചാൻ്റെ കാര്യത്തിന് എനിക്കൊരു വിഷമമില്ല, അതങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത്തിരി മല്ലിയിലയും കൂടി അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടാ, മല്ലിയില ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിൽ. അപ്പോൾ മല്ലിയില ഇപ്പം മേടിച്ച് കൊണ്ടുവന്നതേ ഉള്ളൂ, അതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ കറി ഇതായിരുന്നു. പിന്നെ ഇനി പപ്പടവും കൂടി വറുത്താൽ മതി, കഴിക്കണതിന് മുമ്പായിട്ട് വറുത്താൽ മതിയല്ലോ. പിന്നെ ഇതേ മുട്ടയൊക്കെ എടുത്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു ആറിഞ്ച് കേക്ക് ടിന്നില്ലേ, അതിൻ്റെ അകത്താണ് മുട്ട എടുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കണം. കാരണം ഒതുങ്ങിയിരിക്കും, പൊക്കമുള്ള ഒരു പാത്രമല്ലേ. അപ്പോൾ ഇരുപത്തിനാല് മുട്ട എല്ലാം കയറില്ലേ. ഇപ്പോൾ ഇതിനകത്ത് നിന്ന് രണ്ട് മുട്ടയാണ് എടുത്തിട്ട് റൂബിക്ക് വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് മുട്ടയാണ് ഇതിനകത്തേക്ക് ഇപ്പം ഞാൻ വെക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട് മുട്ട കഴുകി കഴുകി എടുക്കുന്നത്. പക്ഷേ മുട്ട കഴുകുമ്പോൾ എനിക്കൊരു ധൈര്യക്കുറവാണ്. കാരണം മിക്ക മുട്ടയുടെയും ആ ഒരു തൊണ്ടൊക്കെ ഭയങ്കര തിന്നാണ്, നമ്മൾ കഴുകുന്ന സമയത്ത് പൊട്ടിപ്പോയാൽ പോയില്ല. അതുകൊണ്ട് എനിക്ക് കഴുകാനായിട്ടൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് തുടച്ചിട്ട് നനഞ്ഞ തുണി വെച്ച് തുടച്ചിട്ടാണ് എടുത്ത് വെക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുടച്ചിട്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പിന്നെ ഒന്ന് കഴുകേണ്ട ആവശ്യമില്ലല്ലോ ഉപയോഗിക്കണ സമയത്ത്. അങ്ങനെയാണ് വെക്കണത്. അപ്പോൾ ഏതായാലും മീൻ വറുത്തതും കൂടി കുറച്ചുള്ളത് കൊണ്ട് ഉച്ചക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, രാത്രി ആയിരിക്കുള്ളൂ ഒന്നുമില്ലാതെ വരണത്. അപ്പോൾ പപ്പടവും കൂടി വറുത്താൽ മതി കഴിക്കണ സമയത്ത്. റിച്ചാൻ്റെ സാമ്പാറുണ്ടല്ലോ, ഇതാണ് സാമ്പാർ. അപ്പോൾ അത് എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെ കൂടിയുള്ള തേങ്ങാ ചട്നിയൊക്കെ പപ്പയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ, പപ്പ കഴിക്കും തേങ്ങാ ചട്നിയൊക്കെ, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനും റൂബിയും കൂടിയിട്ട് ഒന്ന് മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറി വന്ന് കിടന്നതാണ് കേട്ടോ. പിന്നെ ദേ റോജർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ അവളൊന്നും കഴിക്കണില്ലടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും റോജർ അവിടെ ഇരുന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഇത്തിരി ഇത്തിരിയായിട്ട് കൊടുത്തിട്ട് റോജറിന് തന്നെ അരിശം കയറണേ. റോജർ പറഞ്ഞു, ഈ ഒരു കുഞ്ഞു സാധനം എത്ര നേരം കൊണ്ടാണ് അവൾ ഈ മുട്ടയൊക്കെ ഭയങ്കര സോഫ്റ്റല്ലേ, എന്നിട്ടും കൂടി കടിച്ച് പയ്യെ പയ്യെ കഴിക്കണേന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് അങ്ങനെ പറയണേ. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ ഭയങ്കര കാറ്റും മഴയാണ് കേട്ടോ ഈ കാണുന്നത്.
ദൈവമേ, പപ്പട പാടായി നിറയെ മോളിൽ വീണ ഇവിടെ നടിച്ചു കളയാ ഇപ്പൊ ഞാനായാല്.
മഴ പെയ്യുന്നതിന് മുമ്പുള്ള കാറ്റാണ്. പപ്പക്കല്ലേ പണി വരുന്നത്.
ഭയങ്കര കാറ്റാ. അല്ലേ, തെങ്ങും തലപ്പൊക്കെ കിടന്ന് ആടിക്കൊണ്ടിരിക്കണേ. ഇത്തിരി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറഞ്ഞ കാറ്റ്. മഴക്കാറാണ്, ഭയങ്കര മഴക്കാറ്. കണ്ട, കാറ്റെടുത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. നല്ല രസം. പൂത്തിട്ട് വയ്ക്കാൻ പോണ ഒരാള് സൈഡ് വഴി അങ്ങ് പോകുവാ. കൊച്ചി നാണുണ്ട്, കൊച്ചി മറവിലാണ് നിക്കണത്. നോക്കണം, നിന്റെ കാല് നോക്കണം. കാൽപ്പരിമാറ്റം, കാൽപ്പരിമാറ്റം കണ്ട് അപ്പിടാൻ പോണേ പോക്കാൻ. എല്ലാ മുകളിൽ താഴത്തെ പിന്നെ സമാധാനമുണ്ട്. ഉം അത്തമ്മോ, അവിടെ മുത്തെന്താണ് അവിടെ ഇരിക്കണത്? വല്ലോം തലേ വല്ല ഓടാകിടാ വന്ന് തലേ വീഴും, കാറ്റാണ്. വല്ലോ ഓ ഏ ആ
ആ മഴ വീണ് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് കഴുകിയിട്ടാണ്. ഇന്നലെ ആ മഴ വീണ് കഴിഞ്ഞപ്പോഴേ ആ വെള്ളം എടുത്തിട്ട് കംപ്ലീറ്റ് കഴുകിയിട്ടാണ്. ഇതെല്ലാം കഴുകി.
ഞങ്ങൾ പോയി കഴിയുമ്പോൾ മഴ പെയ്ത്, ഭയങ്കര മഴ പെയ്ത്.
പിന്നെ എല്ലാം റെഡിയായി നോക്കാം.
ആണാ, ഞങ്ങൾ അറിഞ്ഞതും കൂടിയില്ല.
ആ
ആ കാറൊക്കെ നനഞ്ഞിരിക്കണ.
ആ അതെ, പക്ഷെ അത് റെയിൻ എന്തോരം പെയ്ത് നമുക്കറിയത്തില്ലല്ലോ. ഓ, അതിന്റെ നടുക്ക് എല്ലാവരുടെയും നടുക്ക് ഉണ്ടാകും. ഏ എന്റെ പപ്പ ഈ കാറ്റിന്റെ ഇടയിൽ കൂടി പപ്പ അടിക്കാൻ പോണാ. പപ്പനെ സമ്മതിക്കണോട്ടാ, കാറ്റ് നിക്കട്ടെ.
This rain is not rain.
എടാ കാറ്റ്.
അതൊക്കെ ഇവിടം തുടങ്ങാം, ഇവിടം വരെ ഇത്.
കുട്ടൂസാ, എന്താണ് പ്രശ്നം? എന്താണ്?
പൊടിമഴയുണ്ട്. അരേ വാ, മഴ കൊള്ളണ്ട. എടാ അപ്പൂപ്പൻ തടി വന്നേക്കണടാ പറന്ന്. ദേ ഇത് കണ്ടാ, ദേ ഇതാണ് വിത്ത് അപ്പൂപ്പൻ താടിയുടെ. ആ വിത്ത് വിട്ടു പോന്നു. ദേ വിത്ത് കയ്യിൽ. അച്ചടാ, ഓ അവിടെ മുത്ത്, അവിടെ മുത്തിന് കാണണം. അതെന്താണപ്പാ അതെന്താണപ്പാ? അമ്മാര് കുത്തും, അമ്മ കുത്തുന്നതാണ്. ചപ്പൂ നമുക്ക് പറപ്പിച്ച് വിടാ അപ്പൂപ്പൻ താടീനാ. റോജർ ഇങ്ങോട്ട് വന്നേ. അപ്പൂപ്പൻ താടി വന്നാണ്ടാ പറന്ന്. അതിന്റെ വിത്ത് പക്ഷെ വിട്ടു പോന്ന്, വിത്തോട് കൂടിയാണ് വന്നത്. ഇതുണ്ടാ ഈ വിത്ത്, വിത്താണല്ലോ നിങ്ങള് പരാഗണം ചെയ്യിക്കണത്. കണ്ട, ഇതാണ് വിത്ത് കണ്ടാ. ആ ഇതുമേലെ ഉണ്ടായിരുന്നാണ് ഞാനിങ്ങനെ പിടിച്ചപ്പോ അത് വിട്ടു പോന്ന്. അങ്ങന്ന് വന്നതാണ് പറന്ന്. ആ അത് തന്നെ, അങ്ങനെ വിട്.
ഇത് പോയി. വേണ്ട, മഴയത്ത് ഇപ്പൊ പഠിക്കുക. ദേ ഒരുത്തി ദേ ഇവിടെ.
എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാ ചവറൊക്കെ മഴ വെള്ളത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, അതിനാണ് അടിച്ചെടുക്കണത്. ഇതൊക്കെ കളഞ്ഞ് മഴയും കൊണ്ട് വന്നില്ലെങ്കിൽ പപ്പക്കൊരു സമാധാനമില്ല. അതേ പറന്നടക്കണ നമ്മുടെ ദേ കിടക്കണ് ദേ കിടക്കണ് ദേ കിടക്കണ്. അച്ഛോ മഴയത്തത് പോയി. ഓ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വന്ന്. ആ ഡാ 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 അത് പോണില്ല. എന്താ ഇല പെരക്കകത്തൊക്കെ കേറിയിട്ടുണ്ട്. ഇതാണ് പാട്. എന്താ എന്താണ് ഏ റിച്ചാർഡ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിരിക്കണേ. ഇനിയിപ്പോൾ ചായയുടെ സമയം. അപ്പോൾ പപ്പയുടെ സ്വഭാവ രീതി ഇങ്ങനെയാണ്. മഴയാണെങ്കിൽ മഴ അവിടെ നിന്ന് അടിച്ച് വാരി അതൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കും. പപ്പക്ക് അങ്ങനെ ഇട്ടേക്കണതൊന്നും ഇഷ്ടമൊന്നുമല്ല. ഫ്രണ്ടിൽ എപ്പോഴും ക്ലീൻ ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ്. ചെടിച്ചട്ടിയൊക്കെ അവിടെ മറിഞ്ഞ് കിടപ്പുണ്ട്. നല്ല ശക്തിയായ കാറ്റും മഴയുമാണ്. അപ്പം നമ്മൾക്കൊരു അപ്പൂപ്പൻ താടിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റെയർ കേസാണ് ഈ അപ്പൂപ്പൻ താടി എന്നൊക്കെ പറഞ്ഞത്. ഒരു സ്ഥലത്തും കാണാറില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ടെക്നോസ് മോം എന്നുള്ള ചാനലിൽ ബെല്ലയും മമ്മുക്കുട്ടിയും കൂടിയിട്ട് ഒരു പഞ്ഞിക്കായ പോലത്തെ ഒരു സാധനം പിടിച്ചുകൊണ്ട് നിൽക്കണത് ഞാൻ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചപ്പോഴത്തേക്കും അതിനകത്തുനിന്ന് നിറയെ തിങ്ങി നിറഞ്ഞ അപ്പൂപ്പൻ താടികളായിരുന്നു വെച്ചത്. അതെന്നിട്ട് ബെല്ലയും മോളും കൂടി പൊട്ടിച്ചിങ്ങനെ പറപ്പിച്ച് പറപ്പിച്ച് ആ വഴി മുഴുവൻ അപ്പൂപ്പൻ താടികളായി. അത്രയധികം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. കണ്ട് ഞാൻ അത്ഭുതപ്പെട്ട ഒരു സംഭവം. ഞാനിത് ഒരു വീഡിയോയിൽ പോലും ഇങ്ങനെ ഇത്രയും കൂടുതൽ അപ്പൂപ്പൻ താടികൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതങ്ങനെ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യമാണ്. ഞങ്ങളൊക്കെ ഈ സിറ്റി ലൈഫിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു അപ്പൂപ്പൻ താടിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഇത്രയും ഹാപ്പി ആകുന്നത്. അത് എന്റെനപ്പാ എന്റെനപ്പാ എടാ എടാ മുഖത്തിട്ട് തട്ടണോടാ, കൊടുക്കടാ കുഞ്ഞനെ, അധികം കാത്തിരുത്തല്ലേടാ കുഞ്ഞനാ. ജെർക്കി കൊച്ചിന്റെ. ആ ഒറേന്ന് കത്തി വാള് വലിച്ചൂരി എടുത്ത് വെച്ച് ചവിട്ടി പിടിച്ചാ തിന്നണത്. കൈ കൊണ്ട് ചവിട്ടി പിടിച്ചേക്കണേണ്, കാലുകൊണ്ടല്ല കൈ കൊണ്ട്.
കൊച്ചിന് ഇതാണ് ഇത്തിരി എളുപ്പം തിന്നാൻ, എല്ലാ സാധനത്തിനെയും കാട്ടി.
അങ്ങനെ ഒരു ചായയൊക്കെ ഇട്ട് കൊടുത്ത് റൂബിക്ക് ഒരു സന്തോഷത്തിന് വേണ്ടി രണ്ട് ജെർക്കിയൊക്കെ കൊടുത്ത് അങ്ങനെ ഹാപ്പിയാക്കി അവളെയും വെച്ച്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നഗറ്റ്സ് ഫ്രൈ ചെയ്യാൻ ചെയ്താൽ മതി റിച്ചാർഡെന്ന് പറഞ്ഞുകൊണ്ട് നഗറ്റ്സ് ഫ്രൈ ചെയ്തിട്ട് ഡിന്നറിന് അവന് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മളുടെ പുറത്ത് രണ്ട് ഡോഗുകൾ വരും കേട്ടോ. രണ്ട് ഡോഗുകളേ ഉള്ളൂ, നല്ല പാവങ്ങളാണ്. അവർ തമ്മിൽ ഒരു തല്ലുപിടുത്തം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന് കൊടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പച്ചക്കറികളായിരുന്നല്ല. റൂബി കടന്നുണ്ടെങ്കിലും ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം റൂബി കഴിക്കണേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കനൊന്നും വേവിച്ചിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബട്ടർ ചിക്കൻ കുറച്ച് ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. എങ്കിലും കുഴപ്പമില്ല, ആ പാവങ്ങളെ വിശപ്പ് അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ആ ബട്ടർ ചിക്കൻ ഇട്ടിട്ട് ചോറ് കൊടുത്താണ് രണ്ടുപേർക്കും. രണ്ടുപേരും ഹാപ്പി ആയിട്ടാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ കഴിക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ല, കഴിക്കാൻ വേണ്ടി ഒരു ഇത്തിരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇന്നൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച് അത് കുഴപ്പമില്ല, എനിക്കിനിയും വേണമെങ്കിലും കഴിക്കാം, അതുങ്ങൾ വിശ വിശന്ന് കിടക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അതാണ് അവർ കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സീനാണത്. രണ്ടുപേരും അത് വേഗം കഴിച്ച് ഒരു ചോറ് പോലും ബാക്കിയില്ല, അത് വേഗം കഴിച്ചിട്ട്. അപ്പോൾ ആദ്യം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ ഞാൻ രണ്ട് മൂന്ന് മുട്ട ഒന്ന് എടുത്തിട്ട് ബോയിൽ ചെയ്തിട്ട് അത് ചോറിൽ കുഴച്ചിട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ റിച്ചാർഡ് വഴക്ക് പറഞ്ഞു, മമ്മി മമ്മി ഇത്രയും കിടന്ന് കഷ്ടപ്പെടല്ലേ, ഇവിടെ ഉള്ള എന്താണെന്ന് വെച്ചാൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ ഇവിടെ ഒന്നുമില്ല, പച്ചക്കറിയല്ലേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ദേഷ്യം വന്നിട്ടാ പെട്ടെന്ന്. അതായത് ഞാൻ വീണ്ടും കിടന്ന് പണിയെടുക്കണ്ടല്ല എന്നുള്ളൊരു ഇതിലാണ് അവൻ പറയണത് കേട്ടോ. പക്ഷെ അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഈ ബട്ടർ ചിക്കൻ ഫ്രിഡ്ജിലിരിക്കണ കാര്യം ഓർത്തത്. അപ്പം അങ്ങനെ അതങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ബട്ടർ ചിക്കൻ്റെ പാത്രം ദേ, അപ്പോൾ ബട്ടർ ചിക്കൻ ഇട്ട് കൊടുത്തത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇരിക്കണത്.
എന്ത് പെട്ടെന്നാണ് രണ്ടുപേരും കഴിച്ചത്. അപ്പോൾ അത് കണ്ടപ്പോഴും എനിക്ക് വലിയ സന്തോഷമായി. പിന്നെ ഉപ്പുള്ള സാധനങ്ങളൊന്നും ഞാൻ അധികം കൊടുക്കാറില്ല, കാരണം അവർക്ക് ചൊറിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആരാണ് അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. പിന്നെ ഇവർക്ക് കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം ഉറങ്ങാനേ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം. അത് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മനസ്സിന്. അതുകൊണ്ട് ഞാൻ കൊടുത്ത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പേര് നാളെ വീണ്ടും കാണാം. Thank.